Praise the Lord. ഇന്ന് പ്രഭാത ധ്യാനത്തിനായി ദൈവാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം യെശയ്യാ പ്രവചനം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം. നീതിമാന് മഹത്വം എന്നിങ്ങനെ ഭൂമിയുടെ അറ്റത്ത് നിന്ന് കീർത്തനം പാടുന്നത് ഞങ്ങൾ കേട്ടു. ഞാനോ എനിക്ക് ക്ഷയം, എനിക്ക് ക്ഷയം, എനിക്കയ്യോ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശയുടെ ഒരു പ്രഭാതയാമം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കാണുവാൻ, തിരുവചനത്തെ ധ്യാനിപ്പാൻ, ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് വലിയ ഭാഗ്യം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചർ യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭൂമിയുടെ മധ്യത്തിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളെ കണ്ടുകൊണ്ട് ദുഃഖിച്ച് ഭാരപ്പെട്ടിരിക്കുന്നതായ ഒരു കൂട്ടം ജനങ്ങളുടെ അവസ്ഥയെ പ്രവാചകൻ വിവരിക്കുകയാണ്. ഇരുപത്തി അതിൻ്റെ അതേ അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഒലിവ് തല്ലുപോലെ തല്ലും പോലെയും മുന്തിരിപ്പഴം പറിച്ച് തീർന്നിട്ട് കാലാ പെറുക്കും പോലെയും ഭൂമിയുടെ മധ്യേ ജാതികളുടെ ഇടയിൽ സംഭവിക്കുന്നതായ സംഭവ വികാസം. ഇനിയും രക്ഷയൊന്നുമില്ല എന്ന് ജാതികൾ പറഞ്ഞും കൊണ്ട് ദുഃഖിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഭവനങ്ങളിൽ ഉള്ളതായ ഒരു കരച്ചിൽ, നിലവിളി, ആവലാതി, ഇതൊക്കെ ദൈവമക്കളും കണ്ടുകൊണ്ട് അവരും പറയുകയാണ്, ഞങ്ങൾക്കും ക്ഷീണമാണ്, ഞങ്ങൾക്കും അനർത്ഥങ്ങളാണ്, ഇതിൽ നിന്ന് കരകയറാൻ കഴിയുമോ എന്ന് ഞങ്ങൾക്കറിയില്ല. പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു കൂട്ടം ജനങ്ങളോട് പ്രവാചകൻ പറയുകയാണ്, നീതിമാന് മഹത്വം എന്നിങ്ങനെ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഒരു കീർത്തനം പാടുന്നത് ഞങ്ങൾ കേൾക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തലനായ പൗലോസിനെ ഒരിക്കൽ റോമ ഗവൺമെൻറ് തനിക്ക് പ്രത്യേകമായ സന്ദേശം അയച്ചു. നിന്നെ അറസ്റ്റ് ചെയ്യുവാൻ കൽപ്പനയായിരിക്കുന്നു, എത്രയും വേഗം റോമിൽ വരാൻ തനിക്ക് ഓർഡറായി. ആ കൽപ്പന വന്ന ഉടനെ വിശ്വാസികളെല്ലാവരും പെട്ടെന്ന് അറിഞ്ഞ് നിലവിളിച്ച് നാറത്തടിച്ച് സങ്കടപ്പെട്ട്, ആ നിലവിളി അവരുടെ ചുറ്റും, അദ്ദേഹത്തിൻ്റെ ചുറ്റും നിലവിളി ഉയരുമ്പോൾ വിശ്വാസികൾക്ക് കൊരിന്ത്യ സഭയ്ക്ക് എഴുതുന്നതായ ഒരു കത്തിലെ വാചകം, കൂടാരമായ നമ്മുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത ഒരു ഭവനം നമുക്ക് സ്വർഗത്തിലുണ്ട് എന്ന് ഞാൻ അറിയുന്നു. Praise the Lord. എത്ര മഹത്വകരമാണെന്നറിയാം. അപ്പോൾ സ്വർഗത്തിലെ മഹത്വം ഭൂമിയുടെ അറ്റത്തു നിന്ന് പ്രതിധ്വനിക്കുന്ന ഗാനം, കീർത്തനത്തെക്കുറിച്ചുള്ളതായ ഒരു വലിയ പ്രത്യാശ ആർക്കുണ്ടോ അവർക്ക് മാത്രമേ ഭൂമിയുടെ മധ്യേ ജാതികളുടെ ഇടയിൽ സംഭവിക്കുന്ന, ഈ ഭൂമിയിൽ ലോകത്തിൽ സംഭവിക്കുന്നതായ സംഭവവികാസങ്ങളുടെ മധ്യത്തിൽ അവർക്ക് സന്തോഷിക്കാൻ കഴിയത്തുള്ളൂ. കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞതായ ഒരു വാചകം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു പഴമക്കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ ആശിപ്പിക്കുകയല്ല, അല്ലെങ്കിൽ ഒരു പഴയ കാര്യങ്ങൾ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലുള്ളതായ ഭവനങ്ങളെക്കുറിച്ചുള്ളതായ ഒരു വിവരണം മാത്രമല്ലേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊരു സ്ഥലമൊരുക്കുവാൻ പോകുന്നു. Praise the Lord. പിതാവിൻ്റെ ഭവനത്തിലുള്ള ആ വാസസ്ഥലങ്ങളേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പ്രത്യാശ തരുവാൻ, കാരണം നിങ്ങൾ എൻ്റെ നാമത്തിൽ അനുഭവിക്കാൻ പോകുന്നതായ കഷ്ടതകളും യാതനകളും ചെറുതൊന്നുമല്ല. ഒരു വലിയ അനർത്ഥങ്ങളെയും സങ്കടങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ളതായ ഒരു പുറപ്പാടാണ് നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. പക്ഷെങ്കിൽ ഭാരപ്പെടരുത്. ഈ കൂടാരമായ നിങ്ങളുടെ ഭവന ഭൗമ ഭവനം ഒഴിഞ്ഞു പോയാൽ സ്വർഗത്തിൽ നിങ്ങൾക്കൊരു ഭവ ഒരു കൈപ്പണിയല്ലാത്തൊരു ഭവനം നിങ്ങൾക്കായി പണിയപ്പെടുന്നു, നിങ്ങൾക്കായി തീർക്കപ്പെടുന്നു എന്നുള്ളതായ ഒരു പ്രത്യാശ ജനങ്ങളിൽ കർത്താവ് കൊടുത്തു. ആ പ്രത്യാശ ചെറുതൊന്നുമല്ല. ആ പ്രത്യാശയിന്മേൽ കണ്ടു നട്ടിരിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിയുകയുള്ളൂ. ലോകത്തിൻ്റെ മധ്യത്തിൽ ധാരാളം സംഭവ വികാസങ്ങൾ നമ്മൾ കാണും. യെശയ്യാ പ്രവചനത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, ഇരുപത്തിനാലാം അധ്യായം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഈ ഭൂമിയിലെ കഷ്ടതകൾ സംഭവിക്കുവാൻ പോകുന്നതായ, വരുവാനിരിക്കുന്നതായ അനേക വിഷയങ്ങളെക്കുറിച്ച് അവിടെ വളരെയധികം വിവരണമായിട്ട് എഴുതിയിട്ടുണ്ട്. ജാതികളുടെ മധ്യത്തിൽ സംഭവിക്കാൻ പോകുന്നതായ വികാസങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ദൈവമക്കൾ നോക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ അയ്യോ, കൊയ്ത്തും കഴിഞ്ഞു, ഫലശേഖരണവും കഴിഞ്ഞു, ഇനിയും കാലാ പെറുക്കാൻ പോലുമില്ല, ഇനി നന്മയൊന്നും ജീവിതത്തിൽ കാണാൻ കഴിയുകയില്ല എന്ന് ഭാരപ്പെട്ട് ഭാരപ്പെട്ട്, അതാണ് നാം ഇന്ന് വായിച്ചതായ കുറിവാക്യത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ടേ. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യോ എനിക്ക് ക്ഷയമാണ്, എനിക്ക് ക്ഷീണമാണ്. ആരോട് ചോദിച്ചിരുന്നാലും നമ്മൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചാൽ, നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്, കഷ്ടങ്ങളാണ്, പ്രയാസമാണ് എന്നിങ്ങനൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. നോക്കൂ, ശലോമോൻ ഈ ലോകത്തിലുള്ളതായ പല ശൂന്യതകളെയും കണ്ടു.
മായയായ പല കാര്യങ്ങളും ശലോമോൻ വിവരിച്ചു പറഞ്ഞു. സഭാപ്രസംഗിയുടെ പുസ്തകത്തിലും സദൃശവാക്യത്തിലുമൊക്കെ നാം വായിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ അത് മായയാണ്, മായയാണ്, അതുകൊണ്ട് പ്രയോജനമില്ല, പ്രയോജനമില്ല എന്ന് പറഞ്ഞിട്ട് താൻ ഒരിടത്ത് മാത്രം പറയുന്നു, എന്നാൽ നീതിമാൻ ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആ നീതിമാന് കിട്ടുന്നതായ പ്രതിഫലത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ വികാസം, അതിൻ്റെ വലിപ്പം എത്രന്ന് തനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ താൻ പറയുകയാണ്, ഒന്ന് ഞാൻ അറിയുന്നു, നീതിമാൻ ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. അത് മായയല്ല, അത് നിത്യമാണ്, അത് സംഭവിക്കും, അത് നിശ്ചയമായി ദൈവം ചെയ്യുന്നതായ ഒരു കാര്യമാണെന്ന് ശലോമോൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ദാവീദ് രാജാവ് സങ്കീർത്തനം പാടുമ്പോൾ താൻ പാടുന്ന പാട്ട്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, ഭൂമിയുടെ അറ്റങ്ങളിലേക്ക് ഉയർത്തും. ഭൂമിയുടെ അറ്റത്ത് വരെ ആര് പോയിട്ടുണ്ട്? പർവ്വതങ്ങളുടെ മുകളിൽ ആരാണ് പോയിട്ടുള്ളത്? ആരും ഭൂമിയുടെ അറ്റത്ത് പോയിട്ടില്ല. ആ പർവ്വതത്തിൻ്റെ മുകളിൽ ആരും ചെന്നെത്തിയിട്ടില്ല. പക്ഷെങ്കിൽ ദാവീദ് പറയുന്നു, എൻ്റെ കഷ്ടത്തിൽ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിൽ നിന്ന് വരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ അറ്റവും സമുദ്രത്തിൻ്റെ ആഴവും ഈ പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അറിയുന്ന ഒരുവനേ ഉള്ളൂ, ദൈവമാണ്. ദൈവമാണത് സൃഷ്ടിച്ചത്. അവിടെ നിന്നാണ് കീർത്തനം പാടുന്നത്, പ്രവാചകൻ രേഖപ്പെടുത്തുന്നത്. ഭൂമിയുടെ അറ്റത്തു നിന്നും ഞങ്ങളൊരു കീർത്തനം കേൾക്കുന്നു. എന്താണെന്നറിയാമോ? നീതിമാനും മഹത്വം, മഹത്വം. നീതിമാൻ എന്നേക്കും നശിച്ചു പോകുകയില്ല. അവൻ്റെ ജീവിതത്തിലൊരു പ്രത്യാശയുണ്ട്. നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ, ജാതികളുടെ കൂടാരങ്ങളിലെ പോലുള്ളതായ സങ്കടങ്ങൾ, ആവലാതികൾ, വേവലാതികൾ ഒന്നും അവിടെ ഉണ്ടാക്കിയില്ല. അവിടെ കഷ്ടങ്ങളുണ്ട്, അവിടെ രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ടെങ്കിലും അവിടെ ഒരു പ്രത്യാശയ്ക്ക് വഴിയുണ്ട്. അവിടെ എപ്പോഴും ഒരു സംഗീതം, ഒരു സങ്കീർത്തനം അവരുടെ ഭവനത്തിൽ പാടും. എന്താണെന്നറിയാമോ? നീതിമാൻ ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. നീതിമാന്മാരുടെ ഭവനങ്ങളിൽ ഒരു മഹത്വമുണ്ടാകും നിശ്ചയം. അവർക്കൊരു മഹത്വകരമായ ഒരു പദവിയെ ദൈവം അവർക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ ഭൂമിയിലുള്ളതായ സകല തകർച്ചകളും ഈ ഭൂമിയിലുള്ളതായ സകല കോലാഹലങ്ങളും എല്ലാം നീതിമാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു വിഷയമല്ല. ഇതെല്ലാം ഒഴിഞ്ഞു പോയിരുന്നാലും ശരി, ദൈവം അവർക്ക് വേണ്ടി വലിയതൊന്ന് കരുതുന്നുണ്ട്. ആ പ്രത്യാശ നമുക്ക് വലിയൊരു പ്രത്യാശയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നങ്കൂരമാണ്.
പലപ്പോഴും വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ശിഷ്യന്മാർക്ക് കഴിയാഞ്ഞതുകൊണ്ട് കർത്താവിനോട് ശിഷ്യന്മാർ പറയുകയാണ്, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. അതെന്താണ് ഈ വിശ്വാസം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ? ആർ അവർക്ക് തന്നെ വിശ്വാസം വർദ്ധിപ്പിച്ചാൽ പോരെ? ഇല്ല, ദൈവത്തിന് മാത്രമേ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമ്മൾ ആശിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ളതായ ഒരു നിശ്ചയം നമുക്കുണ്ടെങ്കിൽ കാണാത്ത കാര്യങ്ങളുടെ ഒരു അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ളതായ ഒരു വിവരണം കർത്താവ് നമുക്ക് തരും. ആ വിവരണത്തിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് ചെല്ലുവാൻ നമ്മളായിട്ട് കടന്നു ചെല്ലുവാൻ കഴിയുകയില്ല. കാരണം നമ്മളതിൻ്റെ ആഴം അറിയുന്നില്ല, അതിൻ്റെ വ്യാപ്തി നമ്മൾ അറിയുന്നില്ല. നമ്മൾ കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും കർത്താവ് വ്യക്തിപരമായി നമ്മളെ അവിടെ കൊണ്ടുപോകണം. ശിഷ്യന്മാർക്ക് മനസ്സിലായി, അവർക്കുള്ളതായ ഒരു താൽക്കാലിക വിശ്വാസം കൊണ്ട് ഈ ഭൂമിയുടെ മധ്യത്തിൽ മാത്രമേ കഴിയാൻ കഴിയുള്ളൂ. ഈ ഭൂലോകത്തിൻ്റെ എല്ലാ അതിരുകളിലും ചെന്നെത്തുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കണം. അത് ദൈവം നമുക്ക് വിശ്വാസം വർദ്ധിപ്പിച്ച് തന്നേ ഒക്കത്തുള്ളൂ. ആ വർദ്ധിപ്പിച്ച വിശ്വാസം കൊണ്ട് മാത്രമേ ഭൂമിയുടെ അറ്റത്തെക്കുറിച്ചുള്ളതായ ഒരു ദർശനം നമുക്ക് ഉണ്ടാ ഉണ്ടാകുകയുള്ളൂ. എല്ലാ മനുഷ്യർക്കും ഭൂമിയുടെ ഉന്നതികളിൽ, അറ്റങ്ങളിൽ, അഗ്രങ്ങളിൽ, പർവ്വതത്തിൻ്റെ ശിഖരങ്ങളിൽ, ആഴത്തിൻ്റെ ആഴികളിൽ ചെന്നെത്തുവാൻ നമ്മളെ കൊണ്ട്, എല്ലാവരെ കൊണ്ട് സാധിക്കുകയില്ല. എന്നാൽ ഒരു നീതിമാൻ്റെ കാതിൽ സകല പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ അവരുടെ കാതിൽ ഒരു കീർത്തനം മുഴങ്ങും. എന്താണെന്നറിയാമോ? നീതിമാന് പ്രത്യാശയുണ്ട്, നീതിമാൻ്റെ ഭവനത്തിൽ മഹത്വമുണ്ട്, നീതിമാൻ്റെ സന്താനങ്ങളിൽ മഹത്വം പ്രത്യക്ഷപ്പെടും, നീതിമാൻ്റെ തലമുറകളിൽ മഹത്വമുണ്ടാകും. നീതിമാൻ്റെ ഭവനങ്ങളിലും ചർച്ചക്കാരിലും ദേശത്തും അവർ കൂടുന്നിടത്തൊക്കെയും നീതിമാന്മാരുടെ സഭയിൽ ഒരു കീർത്തനം മുഴങ്ങും. ആ മഹത്വത്തെക്കുറിച്ചുള്ളതായൊരു വിവരണം. Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവജനങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങളുടെ ക്ഷീണത്തെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചും നിങ്ങളുടെ ക്ഷയത്തെക്കുറിച്ചും നിങ്ങളുടെ കഷ്ടങ്ങളെക്കുറിച്ചും നിങ്ങളുടെ നഷ്ടങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിവരണങ്ങൾ നിങ്ങൾ തന്നെ കേട്ടുകൊണ്ട് ഭയപ്പെട്ട് പേടി കേട്ട് ഓടിപ്പോകുന്നവർ കുഴിയിൽ വീഴുമെന്ന് പറഞ്ഞതുപോലെ പേടി കേട്ട് ഓടിപ്പോകുന്നവനെ പോലെ നീ ക്ഷയിച്ചിരിക്കുന്നവനാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഒരു കീർത്തനം പാടി കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്നറിയാമോ? നീതിമാനൊരു മഹത്വമുണ്ട്. നമ്മുടെ ഉദ്ദ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നീതിമാന്മാരായിരിക്കുക.
നീതിമാൻ ആകുന്നതിന് വേണ്ടി ഉത്സാഹിക്കുക, സകലത്തിലും നീതി പ്രവർത്തിക്കുക, നീതിക്കായിട്ടുള്ളത് കാണുക, നീതിക്കായിട്ടുള്ളത് സംസാരിക്കുക. നീതിമാൻ ആകുവാൻ ദിവസം തോറും നാം പ്രയത്നിക്കയിൽ ദൈവം നമ്മുടെ നീതിക്കായിട്ടുള്ളതായ വളർച്ചയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും, കൈപിടിച്ച് കൊണ്ടുപോകും. ദൈവം നമ്മെ കൊണ്ടുപോയെങ്കിലേ നീതി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. മനുഷ്യന് സ്വയമേ നീതിമാനാകാൻ കഴിയില്ല. കർത്താവ് നമ്മെ നീതീകരിക്കണം. കർത്താവ് നമുക്ക് നീതിയായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി തരണം. നമ്മുടെ പ്രവൃത്തികളിൽ, ജോലികളിൽ, നമ്മുടെ സമ്പാദ്യങ്ങളിൽ, നമ്മുടെ ബിസിനസ്സിൽ, നമ്മുടെ ഇടപാടുകളിൽ, ആരാധനകളിൽ നീതി വെളിപ്പെടണമെങ്കിൽ കർത്താവ് നീതിയെക്കുറിച്ച് ഒരു വെളിപ്പാടും ദർശനവും നമ്മുടെ ജീവിതത്തിൽ തരണം. നമ്മൾ കാണുന്നത് നീതിയെന്ന് കാണുന്നത് പലപ്പോഴും അത് അനീതിയിലേ ഭവിക്കുകയുള്ളൂ. പക്ഷെങ്കിൽ നമ്മുടെ നീതിയിൽ ആ കാംക്ഷ, ആ ആഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ദൈവം നമ്മെ കൈക്ക് പിടിച്ചുകൊണ്ട് ഭൂമിയുടെ ഉന്നതങ്ങളിൽ, ഭൂമിയുടെ അറ്റങ്ങളിലും പർവ്വതങ്ങളുടെ ഉന്നതങ്ങളിലും മേഘങ്ങളിലും ആഴങ്ങളിലും നമ്മളെ കൊണ്ടുപോയി അതിൻ്റെ ആഴമെന്ത്, അതിന് നീളമെന്ത്, ഉയരമെന്തെന്ന് നമുക്ക് നന്നായി ഗ്രഹിപ്പിച്ചു തരും. ഈ പ്രഭാതത്തിൽ സങ്കടങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും വ്യാധികളും വേദനകളും കടങ്ങളും ഭാരങ്ങളും തീർത്താൽ തീരാത്തതായ അനേക പ്രശ്നങ്ങളുടെ മധ്യത്തിൽ വലയുന്നതായ ദൈവമക്കളെ, നിങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പാടുകയാണ്, കീർത്തനം കേൾപ്പിക്കുകയാണ്. നീതിമാന്മാരെ, നിങ്ങളുടെ ഭവനത്തിൽ മഹത്വമുണ്ടാകുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രവൃത്തികളിൽ മഹത്വമുണ്ടാകാൻ പോകുന്നു. ആ മഹത്വത്തെ കാണുവാൻ, ദർശിക്കുവാൻ, അത് പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം പുതിയൊരു കൃപയും സന്തോഷവും ഭാഗ്യവും ഈ പ്രഭാതത്തിൽ ഈ വചനം മുഖേനയായി ദൈവം നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. God bless you.